Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് ഗോത്രബന്ധു. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള kerala സർക്കാർ പദ്ധതിയാണ് ഗോത്രബന്ധു. സ്കൂൾ കോളേജ് ക്യാമ്പസുകൾ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉണർവ്. സ്കൂൾ കോളേജ് ക്യാമ്പസുകൾ എന്നിവ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉണർവ്. kerala ജല അതോറിറ്റിയുടെ ആദ്യത്തെ കുപ്പിവെള്ള പദ്ധതിയാണ് തെളിനീർ. kerala ജല അതോറിറ്റിയുടെ ആദ്യത്തെ കുപ്പിവെള്ള പദ്ധതിയാണ് തെളിനീർ. ലോകബാങ്കിന്റെ സഹായത്തോടെ kerala ത്തിൽ നടപ്പാക്കുന്ന ഗ്രാമീണ കുടിവെള്ള ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ലോകബാങ്കിന്റെ സഹായത്തോടെ kerala ത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമീണ കുടിവെള്ള ശുചിത്വ പദ്ധതിയാണ് ജലനിധി. kerala ജല അതോറിറ്റിയുടെ ആദ്യത്തെ കുപ്പിവെള്ള പദ്ധതിയാണ് തെളിനീർ. ലോകബാങ്കിന്റെ സഹായത്തോടെ kerala ത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമീണ കുടിവെള്ള ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്താനുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മഴവില്ല്. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്താനുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മഴവില്ല്. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിനെ അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് കരുതൽ. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിനെ അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് കരുതൽ. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്താനുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി മഴവില്ല്. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിനെ അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാനുള്ള പദ്ധതി കരുതൽ.
ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് വന്ദേ ഭാരത്. ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് വന്ദേ ഭാരത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ സമയത്ത് ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് വന്ദേ ഭാരത്. ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിലുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിലുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിലുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യം ഓപ്പറേഷൻ ഗംഗയും റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉക്രൈനിലുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയ ദൗത്യം വന്ദേ ഭാരതുമാണ്. ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യം ഓപ്പറേഷൻ അജയ്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ദൗത്യം ഓപ്പറേഷൻ കാവേരി. kerala ത്തിൽ തൊഴിൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി വി ശിവൻകുട്ടിയാണ്. kerala ത്തിൽ തൊഴിൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി വി ശിവൻകുട്ടിയാണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സാമൂഹിക നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഡോക്ടർ ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യ നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും തൊഴിൽ വകുപ്പും കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടി. ഉന്നത വിദ്യാഭ്യാസവും സാമൂഹിക നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ ആർ ബിന്ദു. kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ്. Land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് Shri K Rajan. Land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് കെ രാജനാണ്.
ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചത് 2023 ഡിസംബർ 11-നാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 370. ഇത് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചത് 2023 ഡിസംബർ 11-നാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് 2019 ഓഗസ്റ്റ് 5. കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടി സുപ്രീം കോടതി ശരിവെച്ചത് 2023 ഡിസംബർ 11-ന്. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണിയാണ്. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണിയാണ്. ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. ഇന്ത്യയുടെ നിലവിലെ Solicitor General Tushar Mehta. Comptroller and Auditor General Girish Chandra മുർമുവാണ്. ഇന്ത്യയുടെ നിലവിലെ Comptroller and Auditor General Girish Chandra മുർമുവാണ്. ഇന്ത്യയുടെ നിലവിലെ Attorney General R Venkataramani, Solicitor General Tushar Mehta, CAG അല്ലെങ്കിൽ Comptroller and Auditor General Girish Chandra മുർമുവാണ്. ഔദ്യോഗിക വൃക്ഷം, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക സസ്യം, ഔദ്യോഗിക വൃക്ഷം എന്നിവയുള്ള ആദ്യത്തെ ജില്ല, kerala ത്തിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. ഔദ്യോഗിക മൃഗം, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക സസ്യം, ഔദ്യോഗിക വൃക്ഷം എന്നിവയുള്ള kerala ത്തിലെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക മൃഗം പാലപ്പൂവൻ ആമയാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക മൃഗമാണ് പാലപ്പൂവൻ ആമ. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പക്ഷിയാണ് വെള്ളവയറൻ കടൽ പരുന്ത്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പക്ഷി വെള്ളവയറൻ കടൽ പരുന്താണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക സസ്യമാണ് പെരിയ പോളത്താളി. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക സസ്യം പെരിയ പോളത്താളിയാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരമാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരമാണ്. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക മൃഗമാണ് പാലപ്പൂവനാമ. ഔദ്യോഗിക പക്ഷി വെള്ളവയറൻ കടൽ പരുന്ത്. ഔദ്യോഗിക സസ്യം പെരിയ പോളത്താളി. ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരം.
kerala ത്തിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകിയ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കുസാറ്റാണ്. kerala ത്തിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകിയ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കുസാറ്റ് ആണെങ്കിൽ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ അവധി നൽകുന്ന ആദ്യത്തെ സർവകലാശാല MG യൂണിവേഴ്സിറ്റിയാണ്. വിദ്യാർത്ഥിനികൾക്ക് പ്രസവ അവധി നൽകുന്ന ആദ്യത്തെ സർവകലാശാല MG യൂണിവേഴ്സിറ്റിയാണ്. ആർത്തവ അവധി നൽകിയ ആദ്യത്തെ സർവകലാശാല കുസാറ്റുമാണ്. ഇനി നമുക്ക് പഠിച്ച ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനുള്ള kerala സർക്കാരിന്റെ പദ്ധതിയാണ് ഗോത്രബന്ധു. സ്കൂൾ കോളേജ് ക്യാമ്പസുകൾ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉണർവ്. kerala ജല അതോറിറ്റിയുടെ ആദ്യത്തെ കുപ്പിവെള്ള പദ്ധതിയാണ് തെളിനീർ. ലോക ബാങ്കിന്റെ സഹായത്തോടെ kerala ത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമീണ കുടിവെള്ള ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ഭിന്നലിംഗക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്താനുള്ള സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മഴവില്ല്. നിരാലംബരായ ട്രാൻസ്ജെൻഡേഴ്സിനെ അടിയന്തര ഘട്ടങ്ങളിൽ സഹായിക്കാനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് കരുതൽ. ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ എയർ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് വന്ദേ ഭാരത്. ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. ഇസ്രയേലിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ അജയ്. ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ കാവേരി. kerala ത്തിൽ തൊഴിൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രി വി ശിവൻകുട്ടിയാണ്. ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക നീതി വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. kerala ത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal. Land revenue, survey and land records, ഭൂപരിഷ്കരണം, ഭവനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ രാജനാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് 2019 ഓഗസ്റ്റ് 5. കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ തീരുമാനം സുപ്രീം കോടതി ശരിവെച്ചത് 2023 ഡിസംബർ 11. ഇന്ത്യയുടെ നിലവിലെ Attorney General R Venkataramani, Solicitor General Tushar Mehta, Comptroller and Auditor General Girish Chandra Murmu. ഔദ്യോഗിക മൃഗം, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക സസ്യം, ഔദ്യോഗിക വൃക്ഷം എന്നിവയുള്ള kerala ത്തിലെ ആദ്യത്തെ ജില്ല കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക മൃഗം പാലപ്പൂവനാമ.
ഔദ്യോഗിക പക്ഷി വെള്ളവരയൻ, ക്ഷമിക്കണം, വെള്ളവയറൻ കടൽപ്പരുന്ത്. ഔദ്യോഗിക സസ്യം പെരിയ പോളത്താളി. ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരം. kerala ത്തിൽ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി നൽകിയ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കുസാറ്റ്. വിദ്യാർത്ഥിനികൾക്ക് പ്രസവ അവധി നൽകിയ ആദ്യ സർവകലാശാല MG university.